കാസർഗോഡ് സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡ് പ്രതി മരിച്ചതിൽ അസ്വാഭാവികത ഇല്ലെന്ന് പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുബഷീറിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മുബഷീർ അമിത അളവിൽ മരുന്നുകൾ കഴിച്ചോ എന്ന് പരിശോധിക്കാൻ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. അതേസമയം ഇല്ലാത്ത രോഗത്തിന് ഏതോ മരുന്ന് പോലീസുകാർ മകന് നൽകിയിരുന്നുവെന്ന് കുടുംബം ആരോപിക്കുന്നു. പോക്സോ കേസിലെ പ്രതിയാണ് മുബഷീർ.
പോക്സോ കേസിലെ വാറണ്ട് പ്രതിയായ മുബഷീറിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളില്ലെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുബഷീറിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപേ മരണം സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മരണകാരണം ഹൃദയാഘാതമെന്ന സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും വ്യക്തത വരണമെങ്കിൽ കൂടുതൽ പരിശോധന ആവശ്യമാണ്. മുബഷീർ ജയിലിലെത്തിയതിനു ശേഷം മരുന്നുകൾ ഉപയോഗിച്ചിരുന്നതായി ജയിലധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അമിതമായ തോതിൽ പ്രതി മരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. എന്നാൽ മുബഷീറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നു തന്നെ. അതിൻ്റെ ഉള്ളിലുണ്ട് ആരോ എൻ്റെ മോനെ മർദ്ദിച്ച് നല്ലോണം. അതോൻ പറയുന്നുണ്ട്, എന്നെ ഒന്ന് വേഗം വിട്ട് താൻ പറയുമ്മാ, പിന്നെ വക്കീലോട് പറയുമ്മാന്ന്. മർദ്ദിച്ച് നല്ല തലക്ക് എന്തോ കുത്തി ചുമരിലേക്ക്. എൻ്റെ പൊന്നു മോനെ അങ്ങനെ തന്നെ ആക്കിയ. എൻ്റെ മോനൊന്ന് മതിലേക്ക് കുത്തിയിട്ട് എൻ്റെ മോനെ കൊന്ന.
രണ്ടായിരത്തി പതിനാറിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ വാറണ്ടായതോടെയാണ് മുബഷീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. Twenty four കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.